നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളാണ് മത്സരത്തിലുള്ളത്. ബി ജെ പി ഉണ്ട്. ബി ജെ പിയെ നമുക്ക് ചെറുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഏകദേശം നാലോളം എം എൽ എകളെങ്കിലും ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന പല സൂചനകളും നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു വസ്തുത? എന്ത് പറഞ്ഞുകൊണ്ട് ബി ജെ പി അധികാരം പിടിക്കും?
അതായത് സാധാരണ രണ്ട് മല്ലന്മാരാണ്, രണ്ട് ടീമുകളാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. കോൺഗ്രസ്, അതായത് U D F L D എഫും. ഇപ്പോൾ മൂന്നാമതൊരു ടീം, അത് പറഞ്ഞ ഗൗതം പറഞ്ഞ കറക്റ്റാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഈ യു ഡി ഈ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെയും പത്രപ്രസ്താവനയും അവരുടെ പ്രസ്താവനയും കണ്ടു കഴിഞ്ഞിട്ട് ബി ജെ പി പറയും അവർക്ക് ഇത്ര പോലെ സീറ്റ് കിട്ടും, അവർ മുപ്പത്തഞ്ച് സീറ്റ് നേടുന്നൊക്കെ പറയും. നമ്മൾ പുച്ഛിച്ച് തള്ളി ചിരിക്കുകയൊക്കെ ചെയ്യും. കാര്യം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ ചിരിക്കുമായിരുന്നു ഇവരുടെ ചോരെഴുത്ത് കണ്ടാൽ തന്നെ, ഇവനൊക്കെ എന്തിനിവിടെ മത്സരിക്കണം, ബി ജെ പിയുടെ ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ എന്ന് ഞങ്ങൾ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്.
ബി ജെ പിയുടെ
പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി അത്ര സ്ട്രോങ് ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ എൻ്റെ ഒരു എനിക്ക് എനിക്ക് സംസാരിക്കാൻ തോന്നുന്നത് ബി ജെ പി എന്ത് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കും?
അതാണ്
ആൻറ്റി ഇൻകംബൻസി ചോദിക്കാം. പക്ഷേ അല്ലാതെ വേറെ എന്തായിരിക്കും അവർക്ക് പറയാൻ പറ്റുക? അവർക്ക് പറയാൻ പറ്റുക, അവർ സി പി എമ്മിനെ വിമർശിക്കുന്നതിനേക്കാൾ അവർ വിമർശിക്കാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ജമാഅത്തി ബന്ധമാകാനാണ് സാധ്യത.
രാജീവ് ചന്ദ്രശേഖർ പറയുകയും ചെയ്തു.
ആ കോൺഗ്രസിൻ്റെ ജമാഅത്തി ബന്ധമാണ് അവരൊരു വലിയ തെറ്റായിട്ടെടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ചോദിക്കേണ്ടി വരും, സി പി എം മുൻകാലങ്ങളിൽ ജമാഅത്തെ കൂടെ നിർത്തിയിരുന്നില്ലേ, വോട്ട് കിട്ടിയിരുന്നില്ലേ? അപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒരേ ശ്രേണിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യാൻ പോകും എന്ന് തന്നെ നമുക്ക് ഈ ജമാഅത്ത് വിഷയത്തിൽ പറയാം.
ഇപ്പം അത് മാത്രമല്ല, റവാഡ ചന്ദ്രശേഖരൻ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമുണ്ട്. അതോടൊപ്പം തന്നെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗവർണറുടെ നീക്കം,
ഗൗതമേ, ആദ്യം പറഞ്ഞ കാര്യം നമുക്ക് സമ്മതിക്കാം. അതായത് പ്രസ്ഥാനം, സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം, സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രസ്ഥാനമാണ്, പ്രസ്ഥാനം എന്ന കടലിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾ ഒരു സഖാവാകുന്നത് എന്ന് ഇന്നലെ മരണപ്പെട്ട ആ സഖാവ് വി എസിനെ മുന്നിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ കൊല്ലാതെ കൊന്ന ഒരു പ്രസംഗം ഓർമ്മയുണ്ട്.
പിണറായി
അങ്ങനെയാണെങ്കിൽ പ്രസ്ഥാനത്തെ വിരിമാറിൽ നിന്നുകൊണ്ടാണോ പ്രസ്ഥാനത്തിലെ അഞ്ച് ചെറുപ്പക്കാരെ ഒരു പോലീസ് ഓഫീസർ അദ്ദേഹം വെടിവെച്ച് പഠിക്കുന്നതിന് തുല്യമാണെന്ന് സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. എന്നിട്ട് അദ്ദേഹം എന്തിന് ഇവിടെ ഈ മുഖ്യമ ഈ പറയുന്ന ഡി ജി പി ആയിട്ട് അദ്ദേഹത്തെ കൊണ്ടുവച്ചു?
കാലൻ എന്ന് വിളിച്ചതാണല്ലോ അന്ന് കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് എ എസ് പി ആയിരുന്നു.
ശരിക്കും അതെ, അല്ലെ, നമ്മളിതിൽ പറയുന്നുണ്ട് ശരിക്കും ഇതിനകത്ത് സംഭവിക്കാൻ പോകേണ്ട കാര്യം, സി പി എം പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി പ്രത്യയശാസ്ത്രപരമായിട്ട് വിശ്വസിക്കുന്നവരാണ് ഈ പാർട്ടിയിലുള്ളവർ എന്നുണ്ടെങ്കിൽ ഈ റവാഡ ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് അവർ ചോദ്യം ചോദിച്ചിരിക്കണം. അത് അവരുടെ വോട്ടിലൂടെ അവർ രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയിലെ ഒരണിയെങ്കിൽ ഒരണി മുഖ്യമന്ത്രിയോട് ചോദിക്കത്തക്ക രീതിയിൽ ചോദ്യങ്ങൾ എത്തിക്കണം. ഇത് അറിയാത്തതുകൊണ്ടൊന്നുമല്ല.
അല്ല, സി പി എമ്മിനെ അനുകൂലിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്, ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർ ഈ പ്രസ്ഥാനം ഒരു കരുത്തായി മാറിത്തീരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസത്തിൻ്റെ ചെറിയ നാമ്പുകളെങ്കിലും ഈ നാട്ടിൽ വേണം. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വർഗീയത ആളുകളുടെ മനസ്സുകളിലും സമൂഹത്തിലും മൊത്തത്തിൽ പ്രചരിപ്പിക്കും. പ്രചരണ അതായത് അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വേണം.
ഗൗതം ഈ പറയുന്നതെല്ലാം ശരിയാണ്. അങ്ങനെ പറയുകയാണെങ്കിലേ ആലപ്പുഴ കഴിഞ്ഞ ദിവസം, ആലപ്പുഴയാണോ അതേ കായംകുളത്താണോ എനിക്ക് സ്ഥലം ഓർമ്മ വരുന്നില്ല, സ്കൂൾ കെട്ടിടം, കൊല്ലത്ത് സ്കൂൾ കെട്ടിടം പൊളിഞ്ഞു വീണ ഒരു കുട്ടി മരിച്ചു. ഏഹ് അപ്പോൾ അങ്ങനെ നിരവധി സ്കൂൾ കെട്ടിടങ്ങൾ വീണുകൊണ്ടിരിക്കുന്നു. അമ്പലപ്പുഴ ഒരു അമ്പലത്തിന് എച്ച് സലാം, എച്ച് സലാമാണ് എം എൽ എ, കോടികൾ കൊടുക്കുന്നു അമ്പലത്തിന്റെ പുനരുദ്ധാനത്തിന്. എന്തിനാ എച്ച് സലാമിന് അമ്പ അമ്പലപ്പുഴ വോട്ട് കിട്ടാൻ? ഇപ്പൊ ജി സുധാകരൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഈ അമ്പലത്തിന് കോടികൾ കൊടുക്കുന്നത് ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന സ്കൂളുകളുടെ എണ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് ആ സ്കൂളുകൾ ശരിയാക്കി കൂടെ എന്ന് ചോദിച്ചു. തെറ്റുണ്ടോ സുധാകരൻ ചോദിച്ചതിന്? അപ്പൊ ഇവിടെ വോട്ട് രാഷ്ട്രീയമാണ് ഗൗതമേ. എച്ച് സലാമിന് ജയിക്കണം. അമ്പലപ്പുഴ ബഹുമാനപ്പെട്ട വി എസ് ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ് അമ്പലപ്പുഴ. ജി സുധാകരൻ ജയിച്ച സ്ഥലമാണ് അമ്പലപ്പുഴ.
മതേതരത്വമൊന്നുമില്ല. വി എന്താണ് വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കുകയാണ്.
ഞാൻ ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
മതാടിസ്ഥാനത്തിലാണ് എല്ലാം നിർമ്മിക്കുന്നത്.
അല്ല അല്ല വോട്ട് കിട്ടാൻ കുറെ ഹിന്ദു വോട്ട് അമ്പലപ്പുഴയിലുണ്ട്. അപ്പൊ ആ അമ്പലത്തിൽ ഇത്ര കോടി രൂപ കൊടുത്ത എച്ച് സലാമാണ്.
അതെ, മത മതാടിസ്ഥാനത്തിൽ.
വോട്ട് മതമൊന്നുമല്ല, വോട്ട്.
ഉം. ഉം.
അതിനി ഹിന്ദു ആയാലും ഇപ്പൊ ക്രിസ്ത്യൻ പള്ളിക്ക് കുറെ കാശ് കൊടുത്ത് അവരെ വോട്ട്, the ultimate is vote കിട്ടുക.
ഉം. ഉം.
കുത്തുന്നത് ഞങ്ങൾക്ക് കുത്തണം. അത് സാമ്പത്തികം മുടക്കിയത് ക്ഷേത്രത്തിന് വേണ്ടി അഞ്ചു കോടി രൂപ. അവിടെയാണ് ജി സുധാകരൻ ചോദിച്ചത്, അഞ്ചു കോടി നിങ്ങൾ മുടക്കി അമ്പലത്തിന് കൊടുത്തു, ദേവനും ദേവിക്കും കൊടുത്തു. ഈ കുട്ടികളുടെ ജീവൻ പോകാതിരിക്കാൻ ഏതൊക്കെ സ്കൂളുകൾ പൊളിഞ്ഞു കിടക്കുന്നു നോക്കിയിട്ട് നിങ്ങൾക്ക് സ്കൂൾ പണിതൂടെ?
അപ്പം അതാണല്ലോ അവിടെ ഫാക്ടർ. ക്ഷേത്രത്തിന് കൊടുക്കുന്നു, മതം മതം നോക്കിയിട്ടാണ്.
മതവും ക്ഷേത്രമല്ല ഞാൻ പറയുന്നത്, മതവും ക്ഷേത്രമല്ല ഞാൻ പറയുന്നത്.
ഉം. പിന്നെന്തിന് ക്ഷേത്രത്തിന് കൊടുക്കണം?
സുധാകരൻ സുധാകരൻ പറഞ്ഞത് വോട്ട് കിട്ടാൻ വേണ്ടി. അവിടെ കുറെ ഹിന്ദു വോട്ടുണ്ട്. ആ
അതെ, ഹിന്ദു വോട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത മതത്തെ തൃപ്തിപ്പെടുത്തുക, മതത്തിൽ വിശ്വസിക്കുന്നവരെ അനുകൂലിക്കുന്നവരെ അവരുടെ വോട്ട് കിട്ടുക.
മതത്തിൽ വിശ്വസിക്കുന്നവരെ ആ വോട്ട്, അവരുടെ വോട്ട് സലാമിന് കിട്ടണം. അതുപോലെയാണ് സജി ചെറിയാൻ ചെയ്തത്. സജി ചെറിയാനും അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമുക്ക് അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തു നോക്കുമ്പോഴും ഇവിടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് വോട്ട് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, അല്ലേ? ഈ ആശുപത്രി കെട്ടിടങ്ങൾ തകർന്നു, അത് എവിടം വരെയായി? അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, സി പി എമ്മിനും ബി ജെ പിക്കും കോൺഗ്രസിനെ എതിരിടാൻ ഈ സാധനങ്ങളാണ്. നമ്മളൊരു പ്രതിപക്ഷത്തിരുന്ന് സംസാരിക്കുന്ന പോലെയാണ് ഈ സംസാരിച്ചത്, അല്ലേ? ഒരു കോൺഗ്രസ്സുകാരന്റെ ഭാഷ്യമാണെന്ന് ചിലപ്പോൾ തോന്നും, അല്ലേ? ഈ ഭരണത്തിനെതിരെ നമ്മൾ പറയുമ്പോൾ ഇത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ആവശ്യത്തിന് ഉപകരിച്ച് പറയാറുണ്ടോ? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുന്നു, എട്ട് മാസമുണ്ട്. ഈ എട്ട് മാസം മുന്നിൽ കണ്ട് ഇവർക്ക് എന്ത് പ്ലാനുള്ള? ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ടാവാം, അല്ലേ? അത് സ്വാഭാവികമാണ്. ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് മാറാറുണ്ട്. പക്ഷെ ഒരുമിച്ചുള്ളൊരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെയാണ് ശരിക്കുള്ള സ്ട്രാറ്റജി. എല്ലാവരും വാർ റൂമൊക്കെ തുറന്നെന്ന് പറയുന്നു.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറില് പ്രധാനമായിട്ടും ആയുധമാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു മുസ്ലിം രാഷ്ട്രീയം കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഒരു മുസ്ലിം ഭീതി ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു എന്നൊരു ശ്രമം കൃത്യമായിട്ടും ആരുടെ ഭാഗത്തു നിന്നുണ്ടാവും?
ഗൗതമേ, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇരു മുന്നണികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാനുള്ള ശ്രമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞത് എന്താണ്, ജമാഅത്തെ ഇസ്ലാമി, അതോടൊപ്പം തന്നെ
ഗൗതമേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സി പി എം തന്നെയല്ലേ ജമാഅത്തിനെ കൂടെ നിർത്തിയിരുന്നത്? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു സത്യം കൂടെയുണ്ട്. ഗൗതം ഒരു കണ്ണൂരുകാരനാണ്. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ ജില്ലകളിലേക്ക് മുസ്ലിം വോട്ട് കിട്ടിയിട്ടാണ് ഈ പിണറായി വിജയന്റെ സർക്കാർ രണ്ടാമത് വന്നത്, അല്ലേ? ഈ പറയുന്ന റിയാസ് റിയാസ് ഉൾപ്പെടെയുള്ളവരൊക്കെ ജയിച്ചത്, ബേപ്പൂരൊക്കെ ജയിച്ചത് എങ്ങനെയാ? ഈ പറയുന്ന ഈ മുസ്ലിം വോട്ട് കിട്ടിയപ്പോ ഉടൻ തന്നെ ഇവർക്ക് എന്ത് മുസ്ലിം പ്രീണനമായി, അല്ലേ? ആ ലോക്സഭാ ഇലക്ഷന് മുമ്പ് വരെ ഇവർക്ക് മുസ്ലിം പ്രീണനമായിരുന്നില്ലേ? ഇവർക്ക് ന്യൂനപക്ഷത്തോട് എന്തോ സ്നേഹമായിരുന്നു. തുടർന്ന് ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോ ഹിന്ദു വോട്ടിൽ S N D P vote തന്നെ മാറി, എവിടെ പോയി? ബി ജെ പിയിൽ പോയി. ഈ മുസ്ലിം പ്രീണന ഇത്രയും കൂടിയിട്ടാണ് ഭൂരിപക്ഷ സമൂഹം മാറി വോട്ട് ചെയ്തത്. അപ്പത്തേക്ക് കസേര മാറിക്കളിച്ചു. ഇപ്പൊ മാറിക്കളിക്കുന്നത് നിയമസഭയിൽ ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ എന്ത് മാങ്ങയും തേങ്ങയും വിളിച്ചു പറഞ്ഞാലും വെള്ളാപ്പള്ളി നടേശനാണ് ശ്രീനാരായണ ഗുരുവിനേക്കാളും കുമാരനാശാനേക്കാളും ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ്.
സജി സജി ചെറിയാൻ എന്താ പറഞ്ഞത്?
ആ ആ സജി ചെറിയാൻ എന്താ ആക്കി അദ്ദേഹത്തിന്? ഇനി നൊബേൽ പ്രൈസ് കൂടെ കൊടുക്കാൻ പറയാം അല്ലേ? നാണമില്ലേ വോട്ട് കിട്ടാൻ വേണ്ടി ഇത്രയും തരം താഴാനായിട്ട്? ഞാൻ നമ്മൾ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് നമുക്ക് അനുകൂലിക്കാനൊന്നും കഴിയില്ല.
ഒന്നാമത്തെ കാര്യം, ഈ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആരാണിത് ചെയ്യാത്തത് എന്നുള്ളതാണ്. സി പി എം മാത്രമാണോ ചെയ്യുന്നത്?
ഞാൻ പറയട്ടെ, കോൺഗ്രസ് ആ കാര്യത്തിൽ പരാജയമാണ്.
അല്ല,
കോൺഗ്രസിന് വോട്ട് പിടിക്കാനുള്ള രാഷ്ട്രീയമൊക്കെ അവർ എന്നേ മറന്നു. അവർക്കിപ്പോൾ ആരുമില്ല നേതൃനിരയിൽ ഒരു വോട്ട് ചോദിക്കാൻ വേണ്ടി കെൽപ്പുള്ള. ഇപ്പം ബഹുമാനപ്പെട്ട കെ കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ ലീഗിനെ കൂടെ നിർത്തിയിരുന്നു. എങ്കിൽ പിന്നെ വി ഡി സതീശൻ ഇപ്പം അൻവറിനെ മാറ്റി നിർത്തേണ്ട കാര്യം തോന്നുന്നു. ഷൗക്കത്തിന് ഇരുപത്തി ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചുകൂടായിരുന്നു. ജോയിയെ നിങ്ങൾ സ്ഥാനാർത്ഥി ആക്കണ്ട. അല്ലെങ്കിൽ ഒരു വേള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് കളിക്കാരനെ നിർത്തുന്ന പോലെ മുന്നണി നിർത്താത്ത അൻവറിനെ അൻവറിനെ നിർത്തണമായിരുന്നു. ആ കാലം പോയി. കോൺഗ്രസിന് അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ബുദ്ധി ഇനി ഉണ്ടോന്ന് എനിക്ക്
ശരി, കോൺഗ്രസ് അധികാരത്തിൽ വരണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
കോൺഗ്രസിന്റെ ജമാഅത്ത് ബന്ധത്തെ ഇവിടെ ആരും വിമർശിക്കാനൊന്നും പോകണ്ട. കോൺഗ്രസിന്റെ ജമാഅത്ത് ബന്ധം ഉണ്ടാവുന്നതിന് മുമ്പ് ഇവിടെ കൂടി നിർത്തിയവരൊക്കെ ഇവിടെ ഉണ്ട്.
അത് പോയിന്റാണ്.
ആ ഇവിടെ ഉണ്ട്. ഇവിടെ വോട്ടൊക്കെ വാങ്ങിച്ച് നൈസായിട്ട് എല്ലാം വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിരുന്നു, എല്ലാം കൊണ്ട് വോട്ടാക്കി ജയിച്ചിട്ട്
രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് വരെ എത്ര തവണ ജമാഅത്തിയായിട്ട് കൂട്ടുകൂടി?
ആ ഉണ്ട്, കൂട്ടുണ്ട്. അന്നെന്താ കൊള്ളായിരുന്ന?
അത് തന്നെയാണ് വി ഡി സതീശൻ ചോദിച്ചത്, പ്രതിപക്ഷ നേതാവ്.
ആ ഇത് വേറൊന്നുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ യു ഡി എഫുമായി തെറ്റിക്കുക. League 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 Muslim League എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഇത്രയൊന്നും വർഗീയതയൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഇത്രയും വർഗീയതയുണ്ടെന്ന്. അവർക്കിപ്പം യു ഡി എഫിലേക്ക് സീറ്റ് കൊടുക്കാൻ കെൽപ്പുള്ള ഒരു ഏക പാർട്ടിയാണ്. പത്തൊമ്പത് സീറ്റ് വരെ കൊടുക്കാൻ അവർക്ക് കഴിയും.
ബാക്കി നിങ്ങൾ ഉണ്ടാക്കണം സാർ എന്നേ സതീശനോട് താഴ്മയായി ഇവിടുത്തെ സമൂഹത്തിന് പറയാനുള്ളൂ. ആയിരം വോട്ടിന് തോറ്റ എത്ര സ്ഥലങ്ങൾ കിടക്കുന്നറിയോ ഇവരുടെ? ഇതൊക്കെ ഇവർക്ക് എന്താ കൊണ്ടുവരാൻ പറ്റാത്ത? ഇവരുടെ ഈ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ സുനിൽ കനുഗോലു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊടുത്തിരിക്കുന്നു പറയുന്നു, കുറെ കാശ് അവർ ഇന്ന് ലക്ഷങ്ങൾ പോയിട്ടുണ്ടാവാം. എ കെ ആന്റണിയാണ് ഇപ്പൊ ഇവർ അവസാനം പിടിച്ചിരിക്കുന്നത്. ഒരു എ കെ ആന്റണി വിചാരിച്ചാൽ ഈ പറയുന്ന രീതിയിൽ മണ്ഡലം Congress, Congress committee, P J Kurian പറഞ്ഞതിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ എ കെ ആന്റണി പോലുള്ളവർക്ക് വിചാരിച്ചാൽ ഇവരൊക്കെ നന്നാക്കാൻ പറ്റുമോ? പി ജെ കുര്യനെ ചീത്ത വിളിച്ചല്ലേ ഇവിടുത്തെ യൂത്തുകാർ. ഗൗതമ, ഏത് സമരമുണ്ട് ഗൗതമ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തൊരു സമരം? ഒരു ദിവസം പിന്നെ മറ്റേ അടിയും കൊള്ളും, ഈ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ഇവരാരെങ്കിലും കിട്ടും? ഇതൊന്നും പോരെ. ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇതൊന്നും അല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത്.
അല്ല, ജനങ്ങളപ്പം വിഡ്ഢികളാണെന്നാണോ പറയുന്നത്? ഇതൊന്നും മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിവില്ലേ?
ഗൗതം, ഇതിൽ സംഭവിക്കാൻ പോണത് എന്തെന്നറിയോ? ഇവിടെ ബുദ്ധിപരമായിട്ട് വിജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. ഗൗതം നാല് സീറ്റ് പറഞ്ഞു. ഗൗതം, അവർ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കോൺഗ്രസ് മുക്ത കേരളം, ഭാരതം തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്, ബി ജെ പിയുടെ.
ആരുടെ മനസ്സിൽ? ബി ജെ പിയുടെ.
അവരതിനു വേണ്ടിയുള്ള ഗെയിം ഇവിടെ കളിക്കും. അതിനുവേണ്ടിയുള്ള ഒരു പാലം തന്നെയാണ്. ഇപ്പൊ പ്രസ്ഥാനത്തിന്റെ വോട്ട് തങ്ങൾക്ക് പോയിരുന്നാലും ബി ജെ പിയുടെ വോട്ട് കിട്ടി നമുക്ക് ഭരണത്തിൽ വരാൻ പറ്റും. നമുക്കെന്ന് പറഞ്ഞാൽ എനിക്കെന്നല്ല, സി പി എമ്മിന്റെ ധാരണയാണ്. സി പി എമ്മിന് ഭരണത്തിൽ വരാൻ പറ്റുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹം അടങ്ങുന്ന പ്രാക്ടിക്കൽ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് കിട്ടാനുള്ള വോട്ടാണ് B J P vote. B J പിയുടെ വോട്ട് അങ്ങോട്ടും ചായ്വുണ്ട്, എങ്ങോട്ട് കോൺഗ്രസിലോട്ടും പോകാറുണ്ട്.
കോൺഗ്രസിലേക്ക് പോകും.
ആ വോട്ട് സി പി എമ്മിന് കിട്ടും. അത് സി പി എമ്മിനെ അറിഞ്ഞുകൊണ്ട് ബി ജെ പി ചതിക്കുന്നതാണ്. ഒരിക്കൽ കൂടെ ഇവിടെ ഇവരെ ഭരണം വന്നാൽ ഈ ജനം എന്തായിരിക്കും? വറുചട്ടിയിൽ നിന്ന് വേറെ എവിടേക്കാണ് വീഴാനുള്ളത് അവിടേക്ക് വീഴും. പിന്നെ ഇവിടെ നമുക്ക് കലാപങ്ങൾ ഇതേ ഉണ്ടാവുള്ളൂ. ഏത് ബംഗാളി ഉണ്ടായതുപോലെ ഈ പറയുന്ന കൊക്കക്കോള ഒക്കെ കൊണ്ടുവന്ന സംഭവങ്ങളുണ്ടായ ഓർമ്മയില്ലേ, അതുപോലെ ഇവിടെ പാലക്കാടൊക്കെ ബ്രൂവറി പറഞ്ഞ വിഷയമൊക്കെ പിന്നെയും ആളിക്കത്തും. പിന്നെ ഇവിടെ ഒന്നേന്ന് മറ്റേ മറ്റേ സ്പീഡ് ട്രെയിനിന്റെ വിഷയങ്ങൾ വരും, എല്ലാം ഉണ്ടാവും. അതോടുകൂടി ഇവിടെ വീണ്ടും കത്തും. അപ്പൊ ആർക്കാ വിജയം? ബി ജെ പിക്ക്. ബി ജെ പി മൂന്ന് സീറ്റോ നാല് സീറ്റോ കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ കിട്ടിയാലും അവരിവിടെ അതിനുള്ളൊരു പാലം പണി തുടങ്ങി കഴിഞ്ഞു. അമിത്ഷാ ചുമ്മയല്ല വന്നത്.
അമിത്ഷാ വന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ.
അമിത്ഷാ വന്ന് പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം വെറുതെ അല്ലേ ഇവിടെ വന്നത്. അദ്ദേഹം വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ആർ എസ് എസ്സുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. ആർ എസ് എസ്സുകാരോട് പറഞ്ഞു, നമ്മൾ ബി ജെ പിയെ വിജയിപ്പിക്കണം, നമ്മുടെ ആൾക്കാർ ഇറങ്ങണം, ബി ജെ പി വിചാരിച്ചാൽ ജയിക്കില്ല, ആർ എസ് എസിന്റെ സംഘടനാ ശക്തി നമുക്ക് എടുക്കണം, പറയുന്ന രീതിയിൽ തദ്ദേശ തദ്ദേശ ഇലക്ഷനിൽ നിങ്ങൾ വർക്ക് ചെയ്യണം എന്ന് അമിത്ഷാ നിർദ്ദേശം കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്. അമിത്ഷാ ഇപ്പോൾ ഉള്ളവർക്ക് ബുദ്ധിരാക്ഷസന്മാരല്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഈ ഈ സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് എന്തിനാ പിടിച്ചത്? ഈ കരുവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പ്, സി പി എം എന്ന് പറയുന്ന പാർട്ടി എങ്ങനെയാണ് ഇവിടെ അവരുടെ ബേസ് ഉണ്ടാക്കിയത്? അവരുടെ ബേസ് ഉണ്ടാക്കിയത് സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയും സഹകരണ ബാങ്കുകളിലൂടെയും സാധാരണക്കാരന് വായ്പകൾ കൊടുത്തും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയും സാധാരണക്കാരന്റെ പാർട്ടിയായി നിന്നതുകൊണ്ടാണ്.
നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സി പി എമ്മിന് സംഘടിതമായിട്ടൊരു വോട്ടുണ്ട്, ഒരു കൃത്യമായിട്ടൊരു വോട്ടുണ്ട്, മാറാത്ത സ്പ്ലിറ്റ് ആവാത്തൊരു വോട്ട്. അതായത് ഒരു മതം പോലെ അതിനെ കണ്ടുകൊണ്ട് കലാകാലങ്ങളായി കുടുംബപരമായിട്ട് അതിന് മാത്രം കുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ നെടുന്തൂണ് തന്നെയാണ്. അവർ ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗൗതമേ,
അതുകൊണ്ട് അതാണ് നമ്മൾ നിലമ്പൂരും കണ്ടത്. ഒരുപക്ഷെ നിലമ്പൂര് അൻവർ ഇല്ലായിരുന്നെങ്കിൽ സ്വരാജ് തന്നെ ജയിച്ചു കയറുമായിരുന്നു. അറുപത്തി ആറായിരത്തിനടുത്ത് അറുപത്താറായിരത്തിനടുത്ത് വോട്ട് സ്വരാജിന് കിട്ടിയിട്ടുണ്ട്.
വോട്ട് സ്വരാജിനുണ്ട്, ഉണ്ട്.
എത്രമാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളും എത്രമാത്രം ഹെയ്റ്റ് ക്യാമ്പയിൻ അദ്ദേഹത്തിനെതിരെ ഉണ്ടായി, എന്നിട്ടും അറുപത്തി ആറായിരത്തോളം വോട്ട് സ്വരാജ് നേടിയിട്ടുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം, കാരണം അത്രയും വലിയ ഭരണവിരുദ്ധ വികാരങ്ങൾ ഉന്നയിച്ചു, ആശമാരുടെ സമരം ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ, അതിനൊക്കെ ശേഷമാണല്ലോ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. എന്നിട്ടും ഇത്ര എന്നിട്ടും ഇത്ര വോട്ട് കിട്ടി എന്നുള്ളതാണ്.
കേവലം നാല് ജില്ല
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, സംഘടിതമായിട്ടുള്ള വോട്ട്, ആ ശക്തി സി പി എം ഉപയോഗിക്കും.
ഗൗതമേ, അതീ പറയുന്ന പോലെ കേവലം നാല് ജില്ലകളിലോ മറ്റല്ലേ ഉണ്ടാവുള്ളൂ. മലപ്പുറത്ത് ഈ ഒരു കാര്യം ഇങ്ങനെ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടല്ലേ.
തിരുവിതാംകൂറിൽ കോൺഗ്രസ് അനുകൂലമായിട്ട് വോട്ട് വരുന്നതാണെന്നോ?
തിരുവനന്തപുരവും തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയുമാണ് ഒരു ഭരണം നിശ്ചയിക്കുന്നത്. തെക്കൻ ജില്ലകളിലെ തെക്കൻ ഒരിക്കലുമല്ല, അവിടെ ബി ജെ പി അനുകൂലമാണ്.
അതെ, ഈ തെക്കൻ ജില്ലകൾ കോൺഗ്രസ് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമോ? അല്ല.
അവിടെ സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. സി പി എംകാര് കൂട്ടത്തോടെ വോട്ട്, അതായത്
അതായത് ബി ജെ പിക്കും ലാഭം ഉണ്ടാക്കാം, സി പി എമ്മിനും ലാഭം ഉണ്ടാക്കാം.
സി പി എമ്മിന് ലാഭം ബി ജെ പി വഴി കിട്ടും, അത്രേ ഉണ്ടാവുള്ളൂ. കോൺഗ്രസിന് ഇവിടെ ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എത്രയോ യാത്രകൾ പോകാറുണ്ട്, ബൈ ഒഫീഷ്യൽ ഞാൻ പോകാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ യാത്രകളിലൊക്കെ കേൾക്കുന്നത്, എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ ഒരുപാട് മണിക്കൂറുകൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പരിചയപ്പെടും. പരിചയപ്പെടുമ്പോൾ അവരൊക്കെ പറയുന്നത്, നിങ്ങൾ എന്തായി പറയുന്നത്, കോൺഗ്രസിന് ഭരിക്കാൻ എന്ത് കഴിവ്, അവർ തമ്മിലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് നിൽക്കുമ്പോൾ ഇവരെങ്ങനെ ഭരണം നടത്തും, പറയുന്ന പോലെ ഇടതുപക്ഷമേ വരുള്ളൂ എന്നാ അവർ പറയുന്നത്. ഇടതുപക്ഷ കൂറുണ്ടെന്ന് നമ്മൾ പറയുന്നതല്ല. ഇവിടെ മാധ്യമങ്ങളും ഈ പറയുന്ന സോ കോൾഡ് കുറേ സോഷ്യൽ മീഡിയാസും ഇവിടുത്തെ കുറേ പിന്നെ എന്താ പറയുക വലതുപക്ഷക്കാരും ഇവരെ നിശ്ചിതം വിമർശിക്കുമ്പോഴും ഭരണചക്രം ഉരുണ്ടു പോകുന്നോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ അപ്പൂപ്പന് അല്ലെങ്കിൽ ഗൗതമൻ്റെ അപ്പൂപ്പന് പെൻഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അവർക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ? ഇവിടെ അടിയില്ല, ലഹള, ഇവിടെ അടിയില്ല, ലഹളയില്ല, സമാധാന അന്തരീക്ഷം,
തീർച്ചയായിട്ടും. ഇനിയിപ്പം ഇപ്പം ഇനി എന്തായാലും പിണറായി അവസാനം എൻഡാവുമ്പം പെൻഷൻ കൂട്ടും, പെൻഷൻ കൂട്ടും.
പെൻഷൻ കൂട്ടും, കിറ്റുണ്ട്.
അതോടൊപ്പം തന്നെ കിറ്റ് ഉണ്ടാക്കും. പിന്നെ ഇപ്പോൾ ഓണക്കിറ്റ് ലഭിക്കുമല്ലോ, അതിൻ്റെ ഗുണമുണ്ടാവും.
അതെ, ആ
പിന്നെ അതോടൊപ്പം തന്നെ ഈ വിഴിഞ്ഞത്തിന് വലിയൊരു വികസന പ്രവർത്തനമായിട്ട് മെയിനായിട്ട് ഇപ്പോഴത്തെ കൊല്ലം സമ്മേളനത്തിലുണ്ടായ പ്രമേയം തന്നെ വികസനത്തെ മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രമേയമായിരുന്നല്ലോ. അപ്പം വികസനത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് കാര്യങ്ങളെ ഇപ്പം ബി ജെ പി നോക്കുകയാണെങ്കിൽ അവർ മുമ്പോട്ട് വെക്കുന്നത് വികസനമാണ്.
പാർട്ടിയുടെ വികസനം ആയിരുന്നില്ല.
അപ്പം ഇവർ രണ്ടുപേരും ഒക്കെ ചങ്ങായിമാരായിട്ട് നീങ്ങുന്ന ഒരുപാട് കാര്യങ്ങളിൽ നീങ്ങുന്ന കാര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
അതെ, അതായത് ഗൗതം, ഇതിലെ ഒറ്റ ഭാഷ്യമേ ഉള്ളൂ. പണ്ട് കാലങ്ങളിൽ പറയും കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ എന്തെങ്കിലും വികസനം നടക്കും, സി പി എം വന്നാൽ മുരടിപ്പാണെന്ന് പറയും.
അത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, വികസന നായകനാവുകയാണ്.
ഇവിടെ പിണറായി വന്നപ്പോൾ അത് തിരുത്തിക്കൊണ്ടിരിക്കുക. ആ പിണറായി ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, വികസന നായകനാവുകയാണ്, എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അന്തർലീനമായ ഒരു രാഷ്ട്രീയം,
പക്ഷേ ഞാനൊരു കാര്യം പറയാം, വളരെ ബോധവാന്മാരായിട്ടുള്ള ജനം കൃത്യമായ പൊളിറ്റിക്സ് ഒക്കെ പഠിച്ചിട്ടാണ് വോട്ട് കുത്താൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ ആ ജനം ചിന്തിക്കുന്നത് മറിച്ചായിരിക്കും. ആ ജനം ചിന്തിക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ടായിരിക്കും ആ ജനം ചിന്തിക്കുക.
ബി ജെ പിക്ക് ഒരു വഴി, ബി ജെ പിക്ക് ഒരിക്കലുമില്ല. ബി ജെ പിക്ക് ഒരു വഴി, ആ വഴി കിട്ടുന്നതിന് വേണ്ടി ചട്ടുകമാക്കുകയാണ് B J P C P എമ്മിനെ.
അല്ലെ, വീണ്ടും സി പി എം അധികാരത്തിൽ വരികയാണെങ്കിൽ അത് നൽകുന്നൊരു സന്ദേശമുണ്ട്,
വീണ്ടും സി പി എം വരികയാണെങ്കിൽ അഹങ്കാരികൾ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തു എന്നൊക്കെ പറയുന്ന പോലെ വീണ്ടും അഹങ്കാരികൾ ഇവിടെ ഭരിക്കുന്നത് വീണ്ടും കാണാം. ഇതല്ല, ചിലപ്പോൾ ഇവിടെ മഴയല്ല തീമഴയായിരിക്കും ചിലപ്പോൾ പെയ്യുന്നത്.
ജനാധിപത്യത്തിന്റെ വലിയൊരു കോമഡി ആയിട്ട് തീരും അത്.
തീർച്ചയായിട്ടും ജനാധിപത്യത്തിലെ ഏറ്റവും വലിയൊരു കോമഡിയാവും. ചിലപ്പോൾ തീമഴയായിരിക്കും ഇവിടെ പെയ്യാൻ പോകുന്നത്.